ഞാൻ അഫ്ന നവാസ്, ചെറുപുഷ്പം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നിങ്ങൾക്ക് മിടുക്കരാകാം എന്ന പരിപാടിയിൽ ഇന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായി എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ഖാൻ കരിക്കോട് സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും തമ്മിൽ ബന്ധമുണ്ടോ? ഇവ കൂട്ടാൻ കഴിയുമോ?
ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും തമ്മിൽ ബന്ധമുണ്ട്. അതേക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തെക്കുറിച്ച് ശരിയായി അറിയണം. നമ്മുടെ മസ്തിഷ്കത്തിൽ 100 മില്യൺ കോശങ്ങളാണുള്ളത്. ഓരോ കോശവും 10,000-ത്തിലധികം അതുമായി ബന്ധപ്പെട്ട പിന്നെ അനേകം കോശങ്ങളുണ്ട്. അപ്പോൾ ഈ തലച്ചോറിൻ്റെ നമ്മളുടെ എല്ലാ പെരുമാറ്റങ്ങളും നിർണ്ണയിക്കുന്നത് തലച്ചോറാണ്. ഓർമ്മ സൂക്ഷിക്കുന്നതും തലച്ചോറിലാണ്. അപ്പോൾ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും തമ്മിൽ അഭേദ്യമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞല്ലോ. നമ്മൾ കൂടുതൽ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ ഈ ഓർമ്മശക്തി കൂടും. കാരണം ഓർമ്മശക്തി കൂടുകയാണെങ്കിൽ നമുക്ക് ഓർത്തു വയ്ക്കാൻ കഴിയണം. അപ്പോൾ നമുക്ക് ഓർത്തു വയ്ക്കാൻ കഴിയുമെങ്കിലും പലതും ഈ ഓർമ്മയുടെ ഒരു 10% പോലും നമ്മൾ ഏറ്റവും ബുദ്ധി കൂടുതലുള്ള ആളുകൾ പോലും ഉപയോഗിക്കപ്പെടുന്നില്ല. ഇപ്പോൾ നമ്മൾ ആൽബർട്ട് ഐൻസ്റ്റീൻ്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയുടെ 15% പോലും ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ നമ്മൾ എത്രത്തോളം ഉപയോഗിക്കുന്നുണ്ട്? അപ്പോൾ ബുദ്ധിശക്തിയുടെ ബുദ്ധിശക്തി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ നമ്മളുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റിയെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി പറയാം. 100 ബില്യൺ കോശങ്ങളുണ്ടെന്നല്ലേ പറഞ്ഞത്. അത് 1000 കോശങ്ങളുമായി പിന്നെയും കണക്ഷനുണ്ട്. അങ്ങനെയാവുമ്പോൾ ഏകദേശം 90 മില്യൺ പുസ്തകങ്ങൾ എഴുതാൻ പറ്റും. 1000 പേജുകളുള്ള 90 പുസ്തകങ്ങൾ എഴുതാൻ പറ്റുന്നുള്ള കഴിവുകൾ നമ്മളുണ്ട്. പക്ഷേ ആ കഴിവുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ അതെല്ലാം പറ്റും. അപ്പോൾ നമുക്ക് ഓർമ്മശക്തി കൂട്ടാൻ കഴിയും. പക്ഷേ നമുക്ക് മനസ്സ് വയ്ക്കണമെന്ന് മാത്രം.